അഞ്ചു മാസം കൊണ്ടൊരു അമ്പത്തേഴ് കോളേജ് പാടി.
ആ ടൈമില്.
വന്നിട്ടുണ്ടല്ലോ പാർട്ടിക്ക്.
ഫാത്തിമമാരുടെ ഒരു ബഹളം തന്നെ ആയിരിക്കുമല്ലോ കോളേജിൽ പോകുമ്പോ.
The limelight. There's a place and a time for the devil in disguise to be stepping to the limelight.
ലാപ്സിനെ കണ്ടിട്ടാണ് ആദ്യം വളർന്നത്. ലാപ്സിനെ കണ്ട്
എല്ലാരും സിംഗിൾ ആണോ എന്നാണോ എല്ലാവർക്കും അറിയേണ്ടത്? എന്നാ പറ, നിങ്ങൾ സിംഗിൾ ആണോ രണ്ടാളും?
സിംഗിളാണ്.
പിന്നെ
റെഡി ടു മിങ്കിൾ ആണോ?
അത് പഠിച്ചു സഹായിച്ചാൽ എപ്പോഴെങ്കിലും അങ്ങനത്തെ ആൾക്ക് അത് വളരെ കട്ട് ചെയ്ത്
ഏ ആ.
അത് വേണ്ട.
കോളേജ് സെറ്റായി ലാസ്റ്റ് ഓൾ ബ്രേക്ക് പോയി പോക്കാറിയിരിക്കും കാണുന്നുണ്ട്.
ആദ്യമായിട്ടാണ് ഒരു ഇന്റർവ്യൂ തരുന്നത്, അത് നമുക്ക് സിനിമാതെക്കിനാണ് ഇവര്.
അത്രേ ഉള്ളൂ. അഴകെ നീ ആകാശക്കോണിൽ ഒളിച്ചാലും താരമായി ഞാനെത്തും നിൻചാരേ, എന്റെ കൽവിൽ നീയാണ്, നിന്റെ ഹൃദയം.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബിൻഷ മോഹൻദാസ്. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് Najran Kabeer. ആ ഒരു പേര് പറയുമ്പോൾ ചിലപ്പോ എല്ലാവർക്കും കിട്ടണമെന്നില്ല. ഫാത്തിമ എന്നൊരൊറ്റ പാട്ട് കൊണ്ട് kerala ത്തിൽ തരംഗം തീർത്ത പെൺകുട്ടികളുടെയൊക്കെ ഹരമായി മാറിക്കൊണ്ടിരിക്കുന്ന Najran Kabeer ആണ്. അപ്പോ നമസ്കാരം.
നമസ്കാരം.
ഫോർമാലിറ്റി ഒന്നും വേണ്ട, ആദ്യം തന്നെ ഞാൻ ഒരു പാട്ട് പാടിത്തരാം.
വേണ്ട, ഓക്കെ.
എന്നുവെച്ചാ അത് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സോങ് ആണ്. അത് ഫാത്തിമ, അത് നജ്റാൻ പാടിയപ്പോഴേ അതിന് ഫാത്തിമക്ക് ഇത്രയും സൗന്ദര്യം ഉണ്ടോന്ന് നജ്റാൻ പാടിയപ്പോഴാണ് എനിക്ക് തോന്നിയത്.
ഫാത്തിമ ആയിക്കല്ലോ. ആ കേക്കട്ടെ.
ആ അഴകേ നീ ആകാശക്കോണിൽ ഒളിച്ചാലും താരമായി ഞാൻ എത്തും നിൻചാരേ, എന്റെ കൽവിൽ നീയാണ്, നിന്റെ ഹൃദയം എനിക്കാണ്, എന്നെ വിട്ട് പോകാതെ.
താരമായി ഞാനെത്തും, എന്റെ കൽവിൽ നീയാണ്, നിന്റെ ഹൃദയം എനിക്കാണ്, എന്നെ വിട്ട് പോകാതെ ബിൻഷാ ബിൻഷാ. ബാക്കി പാടാ, അത് നജ്റാനെ കൊടുക്ക.
നിന്റെ ഹൃദയം എനിക്കാണ്, എന്നെ വിട്ട് പോകാതെ നജ്റാനേ നജ്റാനേ. എങ്ങനെയുണ്ട്?
എല്ലാവർക്കും അങ്ങോട്ട് പാടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഇങ്ങോട്ട് കിട്ടുന്ന നജ്റാ.
അപ്പൊ എങ്ങനെയുണ്ട് എന്റെ പാട്ട്?
പുള്ളിയല്ലേ ശ്രേയ ഘോഷാൽ ബാക്കില് ബിൻഷേനെ.
അത്രക്ക് വേണ്ട. പിന്നെ kerala ത്തിലെ കോളേജില് ഫാത്തിമമാരെയൊക്കെ കയ്യിലെടുത്തോണ്ടിരിക്കുക അല്ലേ?
ഇല്ല, കയ്യിലെടുക്കുന്നില്ല, ഞാൻ പോകുന്നു പാടുന്നു തിരിച്ചു. മിന്നാ അവർക്ക് കയ്യിലെടുത്തതിന്റെ കുഴപ്പം എന്നും കയ്യിലില്ല.
ആ അതെ, അത് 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 നമുക്ക് അത് പറയാം.
അത് കുറച്ച് ബാക്കോട്ട് നമുക്ക് വെക്കാം, കഥ പറയാ.
അപ്പോ എന്താ ഇപ്പൊ ഒറ്റക്കിരിക്കുമ്പോ ഭയങ്കര ഒരു ഉഷാറ് കുറവാണല്ലോ.
അത് എല്ലാവർക്കും അറിയാം. എൻ്റെ ഇൻസ്റ്റ നോക്കി മനസ്സിലാവും ഇപ്പുറത്തെ ഒരാളും കൂടി ഉണ്ട്, ഒരാളും കൂടി ഉണ്ട്.
ഉം. ഒരാളും കൂടി ഉണ്ടെങ്കിലേ അത് പൂർണ്ണമാവും.
അത് പൂർണ്ണമാവും. ആ പാട്ടായാലും ബാക്കിയുള്ള കാര്യങ്ങളായാലും എൻ്റെ എന്താ പറയാ ഇങ്ങോട്ടേക്ക് ജേണി ആയാലും എല്ലാം ഒരാളും കൂടി ഉണ്ട്.
ഉം. ആ അപ്പൊ ആ ഒരാളെ നമുക്ക് വിളിക്കാം.
അങ്ങ് വിളിച്ചേക്കാം, വിളിക്കാം,
അപ്പോ ആ ഒരാളെ നിങ്ങൾ എല്ലാവർക്കും അറിയാം, വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്, AjmalHuzzain. അപ്പൊ വിളിക്കട്ടെ?
വിളിച്ചോ. ഇതാ വാൻ വാ.
അപ്പൊ വാ. അപ്പൊ AjmalHuzzain, ഇപ്പൊ രണ്ടാളും ഹാപ്പി അല്ലേ?
ഓ സെറ്റാണ്, അടിപൊളിയല്ലേ?
ഓ ആദ്യം തന്നെ നമുക്ക് എന്താ പറയാ, ഫാത്തിമ ഫാത്തിമയുടെ ഹിന്ദി, തമിഴ്, മലയാളം ആ ഒരു മാഷപ്പ് ഭയങ്കര രസമാണ്. ഇത്രയും ഫാത്തിമക്ക് ഒരു ആരാധകര് ഉണ്ടെന്ന് ഈ ഒരു പാട്ട് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ശരിക്കും. ഒന്ന് ആ ഹിന്ദി നമുക്ക് രണ്ട് വരി അങ്ങനെ പാടിയിട്ടൊന്ന് തുടങ്ങാം.
ഇത് ശരിക്കും ഹിന്ദിയും മലയാളം അതേപോലെ ഈ മൂന്ന് ലാംഗ്വേജ് മിക്സ്
ആ
തമിഴ്.
ആണെന്ന് ഞാൻ അറിഞ്ഞില്ല.
ആ ആ
ജസ്റ്റ് ഇതിൻ്റെ ഒരു കവർ കാണുമ്പം ഇതെടുത്ത് ചെയ്യാൻ തോന്നി. അങ്ങനെ പെട്ടെന്ന് ഞാനാണ് ഒരു ഷോപ്പിൽ നിന്നാണ് ഇത് ചെയ്യുന്നത്. പിന്നെ റീച്ചിലേക്ക് ഇത് പോകുന്നു ഞാൻ വിചാരിച്ചില്ല. ഇപ്പൊ ഏകദേശം എന്താ പറയുക എത്രയോ ആൾക്കാർ കാണുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്താലും ഫാത്തിമാനെ കുറിച്ച് എന്ത് കണ്ടന്റ് ചെയ്താലും ക്ലിക്കാം, എന്ത് ആരിട്ടാലും ക്ലിക്കാം.
അതെ അതെ ഫാത്തിമ.
ആ ഒരു ഒരു ഡബ്ബ സ്റ്റോറീസ് എന്നുള്ള ഒരു പേജ് ഉണ്ട്, dabzee പേജാണ്.
ആ
അടിച്ച് ഞാൻ ആ പാടുന്ന പോസ്റ്റിൽ ചെയ്യുന്ന സമയത്ത് ഇത് ഇങ്ങനെ റീച്ച് ആലോ. ശരിക്കും അവരെ അന്വേഷിച്ച് ജീവിക്കുന്നു. ആ കൊറേ ആൾക്കാർ
ഏത് സ്റ്റേജിൽ പോവാണെങ്കിലും എവിടെ
ആ
ഇപ്പൊ ഇൻസ്
പോവാണെങ്കിലും അങ്ങനെയാണ് ഫാത്തിമ.
ഫാത്തിമ ഫാത്തിമമാരുടെ ഒരു ബഹളം തന്നെ ആയിരിക്കുമല്ലോ കോളേജിൽ പോകുമ്പോ. ഫാത്തിമമാര് കുറെ ക്രഷ് അടിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടോ? ഒന്ന് പറഞ്ഞേ അജു, അജു ഒന്ന് പറഞ്ഞേ.
അങ്ങനെ
അജു അജു നജു എന്ന് ഞാൻ വിളിക്കാം, അതാണ് ഒരു രസം. എന്ന് വെച്ചാൽ മറ്റേ വലിയ പേരാകുമ്പോ ചിലപ്പോ തെറ്റിപ്പോവും.
തെറ്റിപ്പോ. Najran Kabeer, മുഹമ്മദ് Najran Kabeer എന്നെല്ലാം വിളിക്കുമ്പോൾ കുറെ ടൈം
അതെ. അപ്പൊ പറ, അജു പിന്നെ കുറെ ഫാത്തിമമാരൊക്കെ വന്ന് ക്രഷ് അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതിന് കയ്യും കണക്കൊന്നുമില്ല, അതിന് കയ്യും കണക്കൊന്നുമില്ല. എത്രയാ അങ്ങനെ കൊറേയൊക്കെ വരും
ഉം
രണ്ടു മണിക്ക് ഉറങ്ങുമ്പോൾ വിളിച്ചു. ആ രണ്ടു മണിക്ക് ഉറങ്ങുമ്പോൾ
സത്യം.
ആ ആ
അങ്ങനെ ഹലോ, ആ നജ്റാൻ najran kabeer അല്ലേ? ആ അതെ. എന്താ ഞാൻ ഫോളോ ചെയ്തിട്ട് എന്നെ തിരിച്ച് ഫോളോ ചെയ്യോ
ഫോളോ ചെയ്യുന്നില്ല.
അങ്ങനെയാണ്.
മോളെ ഒന്ന്? പി- പിന്നെ ഇങ്ങനെ മോളെ ഒന്ന് ഉറങ്ങട്ടെ, വയ്യ, പ്രോഗ്രാം കഴിഞ്ഞിട്ടാന്നില്ല, വിശദമായിട്ട് വിളിക്കാന്നൊക്കെ പറയും.
ഉം ആ
പിന്നെ അവിടെ വിളിക്കുന്നത് എൻക്വയറി ഒക്കെ ഉണ്ടാവും. രാത്രി മൂന്ന് മണിക്കൊക്കെ വിളിച്ചിട്ട് ഉറക്കത്തിന് ഹലോ, ആ ഇന്ന ഡേറ്റിൽ ഫ്രീ ഉണ്ടോ, എന്താ നമുക്കൊരു പ്രോഗ്രാമിന്. ഇതെന്തോ ഉറക്കൊന്നുമില്ല ഇതല്ലേ വിളിച്ചോണ്ടിരിക്കുന്ന.
ആ
ഉം
ഏഹ് ഇത് അതത്രയും സ്നേഹമുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത്രയും ആവശ്യമുള്ളതുകൊണ്ടാണ്, കുഴപ്പമൊന്നുമില്ല.
വിളിക്കണ്ടെന്ന് പറയുന്നില്ല, വിളിക്കണം, എല്ലാരും വിളിക്കണം.
അതെ.
പിന്നെ അല്ലെ നമുക്ക് അഞ്ഞൂറ് ജീവിച്ചു പോകില്ല.
അതെ അതെ. അപ്പോ ആ ആ പാട്ട് പാടുന്നതിന് മുൻപേ നിങ്ങളെ ഒരു ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാ തുടങ്ങിയത്? ഈ പാട്ടിലൂടെ തന്നെ ഒരു ഫ്രണ്ടിനെ കിട്ടി ഒരു വർഷമൊക്കെ ആയി കാണുമല്ലേ നിങ്ങൾ ഫ്രണ്ട്സ് ആയിട്ട്?
പാട്ടിലൂടെ തന്നെയാണ്.
ഓ ഏകദേശം
ആ ഒരു വർഷം ഒരു വർഷത്തോളായിട്ടുണ്ടാവും.
എങ്ങനെയായിരുന്നു ആ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തത്? ആ ഒത്ത വൈബിനുള്ള ഒരാള്.
ഞാൻ ഇവനെ കാണുന്നത് ആദ്യമായിട്ട് കോഴിക്കോട് ബീച്ചിന്. ഒരു ദിവസം കോഴിക്കോട് ബീച്ചിന് അന്നേരം നമുക്ക് കുഴപ്പമില്ലാത്ത ഫോളോവേഴ്സ് ഉണ്ട്. ഇപ്പൊ ഇവൻ അവിടുന്ന് കണ്ട് നമ്മിങ്ങനെ ജസ്റ്റ് ഇവൻ ഗിത്താർ വായിക്കും, എല്ലാവർക്കും അറിയാം.
ഉം ഉം. അതെ.
അപ്പോൾ ഇത്ര വയസ്സ് അങ്ങനെ അവിടെ പാടുന്ന സമയത്ത് നമ്മൾ കുറച്ച് സംസാരിച്ച് പിന്നെ ഇങ്ങനെ കുറെ കമ്പനി സോഷ്യൽ മീഡിയയിലോട്ടെ.
ഉം.
അങ്ങനെ ഒരു ദിവസം ഒരു പ്രോഗ്രാമിന് ആലപ്പുഴ ആലപ്പുഴ ആ കാസർഗോഡ്
ഞാൻ ആലപ്പുഴ കാസർഗോഡ് കാസർഗോഡാണ് ഫസ്റ്റ്.
ഉം, ഉം.
ആദ്യമായിട്ട് കാസർഗോഡ് ഒരു പ്രോഗ്രാമിനാണ് ഇവരെന്നെ കോൺടാക്ട് ചെയ്ത് നജൂബിൻ്റെ പരിപാടി ഉണ്ട്, നമുക്ക് പോകാലോ.
ഞാൻ ശരിക്കും നമ്മളെ കൂട്ടത്തിൽ ഒരാളൂടെ ഉണ്ട്,
ഫെബി എന്ന് പറഞ്ഞിട്ടോ
ആ, ആ. ബേബി.
ഫെബിന് എന്താ ഒരാളൂടെ ഉണ്ട്.
ആ
ഞാൻ അവനാണ് കോണ്ടാക്ട് ചെയ്തത്. കാരണം എന്താ അവനാണ് എനിക്ക് കൂടുതലായിട്ട് അറിയാം.
ഉം, ഉം.
അന്ന് നമ്മൾ കുറച്ച് ദിവസം സംസാരിച്ചു, ദാറ്റ്സ് അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ അങ്ങനെ ചോദിച്ച് ഫെബിനെ നീ ഉണ്ടോ പ്രോഗ്രാമിനുണ്ടോ?
ഉം.
ഫെബിനോടാണ് ഞാൻ ചോദിച്ചത്. ഫെബിനോട് പറഞ്ഞു, എടാ നമുക്ക് ഒരാളെ കിട്ടിയിട്ടുണ്ട്, നമ്മ ടീമിക്ക് ഒരാളെ കിട്ടിയിട്ടുണ്ട്, അടിപൊളിയാണ്.
ഉം.
ആ എനിക്കറിയാം നെജല്ലേ, ആ അത് നമുക്ക് നമുക്ക് മൂന്നാളും പോവാലോ, ഏഹ് സെറ്റാക്കാം, അടിച്ചു പൊളിക്കാന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം.
പിന്നെ നമ്മളെ കൂട്ടത്തിൽ വേറെ നമ്മൾ ഫുൾ ടീമായിട്ടാണ് പോയത്.
ഉം, ഉം.
വേറെ രണ്ട് മൂന്ന് ആൾക്കാരും കൂടി ഉണ്ടായിരുന്നു, ഷെയ്ന് പിന്നെ ഇജാസ്.
ഷഹീന്, ഇജാസ്, അങ്ങനെ കുറെ ആൾക്കാർ
ഉം.
എന്നിട്ടങ്ങ് പോയി. അങ്ങ് അന്നാണ് ഫസ്റ്റ് ഞങ്ങൾ ടീമായിട്ട് ചെയ്തത്,
അന്ന് ചെയ്ത പരിപാടിയാണ്. അന്ന് ആ കാസർഗോഡ് സ്റ്റാർട്ട് ചെയ്ത പരിപാടി ഇന്ന് ഏകദേശം ഒരു അമ്പത്തിയേഴ് കോളേജിൽ നിൽക്കുന്നു.
ആ.
അന്ന് കാസർഗോഡ് നിന്ന് ചെയ്ത പരിപാടി
അന്നാണ് ഫസ്റ്റ്.
ആ, അന്ന് ഏ- ഏത് ഡേറ്റാന്ന് ഓർമ്മയുണ്ട്?
ചോദിക്കാൻ പാടില്ല.
ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി
ഇല്ല, അതിപ്പോ നമ്മള് ഫുൾ ടീമായിട്ട് ഇങ്ങനെ പ്രോഗ്രാം ചെയ്ത് തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം ഒരു ആറ് മാസം എന്തോ ആയിട്ടുള്ളൂ.
ആ
ആറ് മാസം.
ആ ആറ് മാസം അഞ്ചു മാസം എന്തോ ആയിട്ടുള്ളൂ ആ ടൈമിലാ.
അഞ്ചു മാസം കൊണ്ട് ഒരു അമ്പത്തേഴ് കോളേജ് പാടി.
പെർഫോമൻസ് ആ
എല്ലാം അങ്ങ് ത- എന്താ പറയാ, ഇൻസ്റ്റാഗ്രാം നോക്കിയാ മനസ്സിലാവും, തരംഗമാണ്. ഏ, എല്ലാരും ഇങ്ങനെ നമ്മളീ റാമ്പോക്കൊക്കെ ചെയ്യുമ്പോ ആൾക്കാരിങ്ങനെ വന്ന് ഏ, എന്താ പറയാ, ഇങ്ങനെ പൊതിയില്ലേ, അതുപോലെയാ പൊതിയുന്നേ.
റോസാപ്പൂ ഇതെല്ലാം പരിപാടി കുറെ കിട്ടി.
അന്നാണ് ശരിക്കും മനസ്സിലായത് നമ്മളൊരു ഒരു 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 കോംബോ ലൈക്ക് അത് ശരിക്കും വർക്കൗട്ട് ആവും.
ഉം.
ഇത് ആൾക്കാർ ഇഷ്ടപ്പെടുന്നില്ല ഏറ്റവും വലിയ ഉദാഹരണം. ഒരു പ്രോഗ്രാം എൻക്വയറിക്ക് വരുമ്പോൾ ചോദിക്കും, അവർ ചോദിക്കും എത്ര ആൾക്കാരാണ് ഇങ്ങനെ നിങ്ങൾ ഇഷ്ട, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോ ഇപ്പൊ ലാസ്റ്റ് ചെയ്ത് ഒരു പാട്ടുണ്ട് സ്റ്റേജിൽ നിന്ന് മലപ്പുറം ഒരു കോളേജിൽ നിന്ന് ഇതൊരു പരിപാടിയുണ്ട്, ഒരു തമിഴ് സോങ് ആയിരുന്നു,
ഉം. ഉം. ഉം, ഉം.
ഉം ഉം.
ബീർ സോങ് പറഞ്ഞിട്ട് എല്ലാവർക്കും അടിച്ചിട്ടുണ്ടാവും.
ഉം.
അത് സ്റ്റേജിൽ നിന്ന് ചെയ്യുന്ന സമയത്ത്
അത് ശരിക്ക് എല്ലാരും കരുതിയത് പ്ലാൻഡ് ആണ്, അങ്ങനെയൊന്നുമില്ല.
ഉം, ഉം.
സ്റ്റേജിൽ നിന്ന് തോന്നുമ്പോൾ നമുക്ക് അപ്പൊ ഡയറക്റ്റ് തോന്നുന്ന കാര്യങ്ങൾ അങ്ങ് ചെയ്യും.
അപ്പൊ അന്ന് അങ്ങനെ ചെയ്താണ്.
ഉം.
ഇപ്പൊ എല്ലാ കോളേജിൽ പോകുമ്പോഴും അതൂടെ ചെയ്യണേ അതൂടെ ചെയ്യണേ അത് ചെയ്യണേ.
ഈ റിക്വസ്റ്റ് പിന്നെ എല്ലാ കോളേജിൽ നിന്നും വരുമ്പോ ഈ ഫാത്തിമ സോങ് തന്നെയാണോ റിക്വസ്റ്റ് വരിക?
അപ്പൊ എൻ്റെ അമ്പോ ഒരിക്കല്ല, ഒരു മൂന്ന് വട്ടമെല്ലാം പറയും. ഒരിക്കൽ പാടിയേ ആ
അത് ഒരു ഒരു വട്ടം പാടിക്കഴിഞ്ഞാൽ പിന്നെയും പറയും,
ഉം.
പിന്നെയും പറയും ഒന്നുകൂടെ പാടുവോ,
സെന്ററിൽ ഒന്നുകൂടെ പറയും, ഒന്നുകൂടെ പാടുമോ,
ആ.
ഒന്നുകൂടെ ഇതിന്റെ
പിന്നെയും പാടി കൊടുത്ത പിന്നെ ലാസ്റ്റ് കൈ നിർത്ത ഫാത്തിമ ഒന്നുകൂടെ.
ഒന്നും കൂടെ പാടുവോ ഫാത്തിമ, ഇത് എത്ര വട്ടി പാടുണ്ട്, പാടി പാടി നമ്മക്ക് കൊടുക്കുന്നത് ഇത് കേട്ട് ആ വെറും ഫാത്തിമ.
ആ കേട്ട് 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 എല്ലാരും മടുത്തത്.
ഇപ്പൊ ഫാത്തിമ
ഇപ്പൊ ആയിഷേ, ഇപ്പൊ നെക്സ്റ്റ് ഇപ്പൊ ആ ഒരു ലാസ്റ്റ് എറണാകുളത്തൊരു ആ
ആ ആരോ പറഞ്ഞു ഇനി പേരൊന്ന് മാറ്റിയോ, ഇനി ആയിഷ നോക്കോ.
ആ ആ
ഇനി ആയിഷാന്റെ പേര് പാട്ടിറക്കും.
അപ്പൊ ഫാത്തിമക്ക് പകരം ആയിഷയാക്കി.
ആയിഷ ആക്കണം എന്തെങ്കിലും ആയിഷ മറ്റേ പയ്യന്നൂർ കോളേജിന്റെ കലാതികളുടെ
ഞാൻ അതല്ല ആലോചിക്കുന്നത്, ഇത് പാടിയ ആൾക്കാർ ഇത് അല്ലേ, ഞാൻ ആലോചിക്കുന്നത് അവർക്ക് പോലും ഇങ്ങനൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. thajudheen vadakara, ആ, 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 കൊല്ലം ഷാഫി, അവരൊക്കെ ആ, അവര് പാടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു ഏ, ഒരു ഹൈപ്പും അങ്ങനെ കിട്ടിയിട്ടില്ല ഈ പാട്ട് കൊണ്ട്.
കൊല്ലം ഷാഫി
ഈ പാട്ട് കൊണ്ട് അന്നാ കാലത്ത്
പക്ഷെ അന്ന് ആ കാലത്ത് അവരത്രയും അത് അതെ അതെ
കാലം നോക്കണം,
നല്ലായിരുന്നു, പക്ഷെ
അതെ അത് ശരിയാണ്.
അത്രേ അവര് ചെയ്യണ്ടല്ല, അവർ ചെയ്തിന്.
ഓ
ഉം. ഇന്നത്തെ ഈ ജനറേഷനില്ലേ, അതിന്റെ ഒരു എന്താ പറയാ, ഒരു സ്റ്റൈലോ ഒരു പാടുന്ന ഒരു സ്റ്റൈല് കൊണ്ടൊക്കെയാന്ന് തോന്നുന്നു പ്രത്യേകം അതിലിങ്ങനെ തമിഴും ഹിന്ദിയും കൂടി വന്നപ്പോ വേറൊരു ഭംഗിയായി അതിന്.
ആ ഹൺഡ്രഡ് പെർസെന്റേജ്. ആ
ഉം ഉം.
അപ്പൊ അതൊന്ന് പാടിത്തരുമോ?
ശരിക്ക് ശരിക്കും ആ പാട്ടില്ലേ, ഇത് ഫാത്തിമ എന്ന് പറഞ്ഞ thajudheen vadakara ആദ്യം അത് പാടി, പിന്നെ ഷാഫി ഷാഫി കൊല്ലം,
ആ ആ ഉം.
ഷാഫി,
പിന്നെ അതേപോലെ
ഷാഫി കൊല്ലം.
thajudheen കൂടി അത് ഒരു കൊളാബ് ചെയ്ത്
thajudheen കൂടി ഒരു ഒരു കൊളാബ് ചെയ്തിട്ട് ഒരു ഹിന്ദിയൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട്
ആ ആ
ഇറക്കിയതാണ്.
ഒന്നുകൂടെ അത് ഹിറ്റായതിനു ശേഷം അന്ന് ഏഹ് പിന്നെ അതേപോലെ എന്താ താജുക്ക് എന്തോ റീലൊക്കെ ഇട്ടിട്ടുണ്ട്
ആ ആ ആ
സാജുക്ക് അമ്മ തിരുവനന്തപുരത്ത് ഒരു കോളേജ് പ്രോഗ്രാം ചെയ്തു, അത് റീൽ ചെയ്തിന്.
അല്ലേ? ആ ഒരു പ്രോഗ്രാം ഞങ്ങ രണ്ടുപേരും ഏ,
ഉം
ആ ഇനി നമ്മളെ പിള്ളേർ കളിക്കട്ടെ.
അതെ, ഞാൻ കളിച്ച കളി കളിച്ച് ഇനി
ആ അപ്പൊ മൂപ്പർ കാണുന്നുണ്ട്
ഉം ഉം ആ ആ
എൻ്റെ പിള്ളേര് കളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് ഒരു ഒരു പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
അപ്പോ നിങ്ങൾ വിളിച്ചിട്ട് പിന്നെ അഭിനന്ദിക്കോ കൂടെ പാടാനൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്. കൊല്ലം ഷാഫി ഒരു ഇരുപത്തി ഈ ഇരുപത്തി ഏഴാം തീയതി ഇരുപത്തി
ഒരു
ഉം.
ഏഴാം തീയതി ഇങ്ങനെ ഡേറ്റ്. അപ്പൊ ആ കോളേജില് രണ്ടാൾക്കാരാണ് ചീഫ് ഗസ്റ്റ് വിളിച്ചത്. അപ്പൊ അന്ന് ഇങ്ങനെ മൂപ്പറ കൊല്ലം ഷാഫി ഉണ്ട്. അപ്പൊ മൂപ്പർക്ക് ഇതെന്തായാലും സോഷ്യൽ മീഡിയ അല്ലേ കാണുന്നുണ്ടാവും. ആ, എല്ലാ എൻ്റെ എല്ലാ ആ ഫാത്തിമ പാടി ഏകദേശം ഒരു അഞ്ച് റീല് ഞാൻ പോസ്റ്റ് ചെയ്തു, കോളേജിൽ നിന്നായാലും ബാക്കിയുള്ള സംഭവങ്ങളിലായാലും.
അതെ അതെ.
അപ്പൊ എല്ലാത്തിനും മൂപ്പർ കമന്റ് ചെയ്തിട്ടുണ്ട്. മൂപ്പർ എല്ലാത്തിനും കമന്റ് ചെയ്ത് മൂപ്പർ എല്ലാ റീലും ഷെയർ ചെയ്തിന്.
മൂപ്പരാന്ന് ചോദിച്ച അവരോട് ഇത് നജ് നജ്റാനോടൊന്ന് ഒന്ന് ആഡ് ചെയ്യാൻ പറ്റുമോ?
നജ്റാനൊന്ന് എൻ്റെ ഒപ്പം കൊളാബ് ചെയ്യാൻ പറ്റുമോ ചോദിച്ചു.
ആ ആ ചെയ്യുന്നുണ്ടോ?
നമ്മളത് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് അല്ലേ?
ചെയ്യുന്നുണ്ട് ചിലപ്പം മേ ബി.
ഇൻഷാല്ലാ.
പക്ഷെ നിങ്ങൾക്ക് സത്യം പറഞ്ഞാ ഒറ്റക്ക് ഇങ്ങനെ നിക്കാനാ ഇഷ്ടം അല്ലേ? ഏഹ് എന്താ വെച്ചാ മറ്റുള്ള ഏഹ് ഇപ്പൊ റാപ്പേഴ്സിന്റെ കൂടെ ആയാലും മറ്റു ഗായകന്മാരുടെ കൂടെയൊക്കെ മാഷപ്പ് ചെയ്യുമ്പോ അപ്പൊ അത് എല്ലാവരുടെയും കൂടി ഒരു ക്രെഡിറ്റ് ആവും. നിങ്ങൾ ഒറ്റക്ക് തന്നെ ചെയ്യാനാ ഇഷ്ടം?
ആ ഒറ്റ ഒറ്റയ്ക്ക് തന്നെ ചെയ്യും.
അങ്ങനെ ലൈക്ക് നമുക്കും കുറെ സാധനങ്ങളുണ്ട്.
ഉം
ലൈക്ക് നമ്മൾ ഒരാളെ കൂടെ ആകുമ്പോൾ അവരേതായി പോവും.
ഉം ഉം.
ശരിക്ക് നമ്മള് കമ്പോസ് ചെയ്ത് ഇൻഷാ ഇൻഷാല്ല കുറച്ച് കഴിഞ്ഞിട്ട് ഇനി ഒരു ഇന്റർവ്യൂ ഉണ്ടാകുമ്പോ എന്താ കുറച്ച് ഇനി ഇനി സ്റ്റേജ് പാടാൻ പോകുന്നൊക്കെ ശരിക്കും ഇനി ഞങ്ങള് ചെയ്ത
അന്നത്തേക്ക് ഒരു പത്ത് പതിനഞ്ച് പാട്ടായിട്ടുണ്ടാവും സ്വന്തമായിട്ട്.
നിങ്ങൾ തന്നെ ചെയ്ത പാട്ടുകളാ.
ആ
ചെയ്യുന്ന പാട്ടുകൾ ഇൻഷാല്ല.
അല്ലാതെ ഇപ്പൊ ഏഹ് എന്താ പറയാ, ഒരു കവർ സോങ് ചെയ്യാ, അപ്പൊ അവരുടെ ഒരു അവര് പാടി വെച്ചതാണ് നിങ്ങൾ പാടുന്നത്.
അതെ
പിന്നെ
ആ പക്ഷെ കവർ സോങ് നമ്മൾ ഒരിക്കലും അങ്ങനെ കാണാൻ പാടില്ല. കാരണം വെച്ചാൽ കവർ സോങ്ങിലാണ് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുക നമുക്ക്.
അതെ അതെ.
ആ, അതെ അതെ.
നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമുക്ക് കവർ സോങ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് റീച്ച് കിട്ടുക.
ഉം.
ഇപ്പൊ ഏത് സോങ് ആയാലും, ഇപ്പൊ ഞാൻ പച്ചപരിഷ്കാരി പച്ചപരിഷ്കാരി ചെയ്ത സമയത്ത് തന്നെ എന്താ പറയാ, ഇന്റർവ്യൂക്ക് പറഞ്ഞ തിരുമാലി കേട്ടില്ലെങ്കിൽ പ്രശ്നമാണല്ലോ.
പറ.
തിരുമാലി കണ്ടിന്, തിരുമാലി കണ്ടിന്, അഡ്വൈസറും കണ്ടിന്. രണ്ട് ഇവരെല്ലാം കൂടിയാണ് കൊളാബ് ചെയ്ത് ഇറക്കിയത്.
ആ ആ ആ
തിരുമാലി അഡ്വൈസറും കൂടിയാണ് ഈ പാട്ട് ചെയ്തത്. അപ്പൊ അത് റീൽ ചെയ്ത് പെട്ടെന്നാണ് ഈ പാട്ട് പാടണം തോന്നി.
ഉം
എന്നുവെച്ചാൽ എൻ്റെ വോയിസ് ഭയങ്കര ആപ്റ്റായ പാട്ട്. അന്ന് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അലിഷ, അലിഷ നിമ്ര എന്ന് പറഞ്ഞിട്ട്. ഓള് ഞാനും കൂടി ഒരു ഇനാഗ്രേഷൻ പോകുന്ന സമയത്താണ്, ഓള് ഇൻഫ്ലുവൻസറാണ്, ഓള് ഫാഷൻ മോഡലാണ്.
ഉം ഉം.
അപ്പോൾ ഞാനും ഓളും കൂടി ഒരു ഇനാഗ്രേഷൻ പോകുന്ന സമയത്താണ് ഈ പാട്ട് എന്നോട് അലിഷ പറഞ്ഞു ജസ്റ്റ് ഒന്ന് പാടോ. അന്ന് നമ്മൾ വെറുതെ കാറിലിരുന്ന് പാടി.
ആ ഞാൻ
ആ അത് കാ പാടി ഇത് പോസ്റ്റ് ചെയ്ത് ഇത് പോയ പോക്ക് ഞാൻ കാണിച്ചില്ല.
ആ അഞ്ച് മില്യൺ കണ്ടായല്ലേ?
ആ ഒരു അഞ്ചാ അഞ്ച് പോയിന്റ് രണ്ട് മില്യൺ ആയിട്ട് ഇപ്പൊ ഇപ്പൊ ഇൻസ്റ്റയിലുണ്ട്.
ആ ആ
അപ്പൊ തിരുമാലിക്കില്ല അത്ര വ്യൂസ്,
കോമഡി അതല്ല, തീരുമാനിക്കത്ര ഇല്ല. അതാ.
തിരുമാലിക്ക് ഒന്നേ പോയിന്റ് അഞ്ച് മില്യൺ എങ്ങാണ്ടേ ഉള്ളൂ.
അത്ര അത്രേ ഉള്ളൂ. ആ അത് യൂട്യൂബിൽ ഇട്ടിച്ചു. പക്ഷെ ആൾക്കാർക്ക് അറിയാം ഇതാരെ പാട്ടാണ്,
അതെ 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 അതെ,
ആ തിരുമാലിയുടെ
തിരുമാലിന്റെ പാട്ടാണ്.
അതെല്ലാവർക്കും അറിയാന്ന്.
പാട്ടാന്നറിയാം.
ആ പക്ഷെ നമ്മളത് വേറെ രീതി ചെയ്യുമ്പോ ആൾക്കാർ ഇത് ഏറ്റെടുത്ത് അങ്ങനെ ഫുള്ള് പോയി.
ആ ആ.
ആ
എന്നുവെച്ചാ ആ ആ തിരുമാലിയുടെ ആ പച്ചപ്പരിഷ്കാരി എന്നുള്ള ആ പാട്ട് ഞാൻ ആ തിരുമാലി തന്നെ അതിൽ കമന്റ് ഇട്ടിട്ടുണ്ട് നിങ്ങളെ പാട്ടിന് താഴെ.
ആ
അപ്പോ തിരുമാലിയെ കാണോ കത്തിക്കേറിയത് നിങ്ങളുടെ പാട്ടാണ്.
അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. തിരുമാലി പറ നമ്മ ചെയ്ത്
അല്ല, ഇത് അതിനിപ്പോ ഇനിയിപ്പോ നമ്മൾ ഫാത്തിമ പാടാണെങ്കിലും ഇപ്പൊ ഫാത്തിമ നമ്മൾ പാടി ഇങ്ങനെ ആക്കിയപ്പോ നമ്മൾ പറഞ്ഞ ആരാണ് അത് ശരിക്ക് പാടിയ ആളെന്ന് പറഞ്ഞു.
ആ അപ്പൊ അവരെ ഒന്നുകൂടി അറിയപ്പെടുവാണ്, ഒന്നുകൂടി ആൾക്കാർ അറിയപ്പെടുവാണ്.
അത് അതത്രേ ഉള്ളൂ. അതെ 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 അതെ.
അറിയപ്പെടാം.
ഓ ഇതിപ്പോ ഏഹ്, ആരോ പറഞ്ഞില്ലേ ലൈക്ക് ആ സ്റ്റേജിലൊക്കെ പാടിക്കോ കുഴപ്പമൊന്നുമില്ല, ഏഹ് ഈ
ആ
ആ
പച്ചപ്പരിഷ്കാരി പാടിക്കോ, ആ കുഴപ്പമില്ല.
പച്ചപരിഷ്കാരി പാടിക്കോ കുഴപ്പമില്ല. പിന്നെ വേറെ നമുക്കൊരു ഇഷ്യൂ ഉണ്ടായി.
ആ ആ
കാരണം വെച്ചാല് ഒഫീഷ്യൽ സോങ് ഇതിപ്പം സോങ് കവർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പം എം എച്ച് ആർ, dabzee,
ഉം.
അല്ല, ഒറിജിനൽ സോങ് ഇറക്കുന്നത് അത് നമ്മൾ പാടുമ്പോ.
ഇവരെല്ലാം ആ ഇ- ഇവരാണ് ഇതിന്റെ ഒറിജിനൽ സോങ്. അപ്പോൾ ഇവർക്ക് പേഴ്സണലായിട്ട് പി എ മാനേജേഴ്സിലുണ്ട്.
ഉം ഉം.
അപ്പോൾ അവർക്ക് ഇവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുന്നത്. കാരണം വെച്ചാൽ അവരുടെ സോങ് പാടണമെങ്കിൽ ലൈസൻസ് വേണം.
ഉം ഉം.
അവരുടെ സോങ് സ്റ്റേജിൽ ഒഫീഷ്യലായിട്ട് പാടണമെങ്കിൽ ലൈസൻസ് വേണം.
ഉം ഉം.
Because എന്തായാലും ഉണ്ടാകും. കാരണം വെച്ചാൽ അവർ എത്ര എഫേർട്ട് എടുത്ത് ഇത്ര മ്യൂസിക് പ്രൊഡക്ഷനും എല്ലാം ആയിട്ടും.
അതെ അതെ അതെ, ശരിക്കും നമ്മളും അവരൊക്കെയാണ് കണ്ട് പഠിക്കുന്നത്.
ഉം ഉം.
ആ
ഇപ്പൊ നമുക്കും ഒറിജിനൽസ് ഇറക്കാനൊക്കെ ആഗ്രഹം അവരെ കണ്ടിട്ടാണ്.
ഇപ്പൊ kerala ത്തിലേക്ക്
ലൈക്ക് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഒരു ജോണർ ഉണ്ട്. ലൈക്ക് നമ്മൾ ആരും അറിഞ്ഞിട്ടില്ല ഇപ്പോഴും. dabzee പോലത്തെ ആൾക്കാരൊക്കെ കുറെ ആൾക്കാർ കുറ്റം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ശരിക്കും അങ്ങനെ ഒരു ജോണർ ഉണ്ട്, അതൊക്കെ ഇന്റർനാഷണൽ ആണ്.
ഉം.
ലൈക്ക് അങ്ങനെ ഒരു ജോണർ ഉണ്ട് എന്നുള്ളത് ശരിക്കും ഇവരാണ് കാണിച്ചത്. നമ്മൾ ശരിക്കും അവരെ ആരാധകരാണ്, അവര് ചെയ്യണ പോലെ ചെയ്യാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഉം. അങ്ങനെയാണ് ഒരു തൊല്ലൽ എന്ന് പറഞ്ഞിട്ടൊരു
ഓ യെസ് യെസ് യെസ്.
ആ തൊല്ലല് ഞാൻ വോക്കൽ കൊടുത്തിട്ടേ ഉള്ളൂ. ഇത് റെക്കോർഡ് ചെയ്യുന്നത് അഷ്കുവിന്റെ, അഷ്കുവിനെ എല്ലാവർക്കും അറിയാം, മ്യൂസിക്കിന്റെ ഫീൽഡിൽ എല്ലാവർക്കും അറിയാം.
ഉം. അപ്പൊ ഡബ്സിയോട് ഭയങ്കര ഇഷ്ടമാണ് നിങ്ങളെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്. എന്താണ് ഇത്ര dabzee ഇങ്ങനെ ആരാധിക്കാനുള്ള ഒരു റീസൺ എന്താണ്?
dabzee ഡാബ്സിനെ കണ്ടിട്ടാണ് ആദ്യം വളർന്നത്. ഡാബ്സിനെ കണ്ട് dabzee എന്താ പറയാ ഏകദേശം ഒരു മൂപ്പരുടെ ഈ ഫീൽഡിലെത്തിയിട്ട് എന്റെ ഇപ്പത്തെ ഒരു മൂന്ന് നാല് കൊല്ലമായിരുന്നു അല്ലേ, അത് ചെയ്യുന്നുണ്ട്. പക്ഷെ മൂപ്പര സാധനം ക്ലിക്ക് ആവണിട്ട് നമ്മളെ തല്ലുമാല ആ പാട്ട്
അതെ.
ആ കൊറോണ കൊറോണ ടൈമിലാന്ന് തോന്നുന്നുണ്ട് മൂപ്പര് ഇന്റർവ്യൂ ഒക്കെ നമ്മളെല്ലാം ഇതായിട്ടാണ് മൂപ്പരെ എല്ലാ മൂപ്പരാണെങ്കിൽ പോലും.
മൂപ്പരെ കണ്ടിട്ടാണ്.
പിന്നെ മൂപ്പര് ജോണല്ലേ എം എച്ച് ആർ, പിന്നെ അതേപോലെ എസ് എ എസ് എ ഒക്കെ അടിപൊളി അല്ലേ?
അൺറേറ്റഡ് ആണ്, അൺറേറ്റഡ് അല്ല, എല്ലാവർക്കും അറിയാം, അൺറേറ്റഡ് പറയുന്നില്ല.
ഓ അതൊക്കെ അങ്ങനെ ആ ആ ടൈപ്പ് ആളുകളാണ് നമ്മൾ ശരിക്ക് കാണുന്ന. അങ്ങനത്തെ ആളുകൾ ചെയ്യുന്നതാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
ഉം.
അങ്ങനെ
ആ ഇപ്പൊ ഡാബ്സി ഡാബ്സിനെ കണ്ടിട്ടാണ് വളർന്നത്. പക്ഷെ ഞാൻ ആദ്യം dabzee പോലത്തെ ക്യാപ്പിലിടും,
അതെ.
ഉം.
ആ ബാക്കോട്ട് ക്യാപ്പിലിട്ട്
അല്ല, ചില ആൾക്കാർ പറയാറുണ്ട്
ആ.
ആ
ഡാബ്സിയുടെ ഒരു ചെറിയ ഒരു
ഡബ്സിയുടെ
കട്ട് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
കട്ടുണ്ട് ഇല്ലേ?
ആ ആ
ആ
ഉണ്ട് ഉണ്ട്
ഞാൻ
ആ ഒരു അത് മാത്രല്ല ആ ഒരു
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
ആ താടി പഠിച്ചോണ്ട് ഫുള്ള് പോയിട്ടുണ്ട്.
വൈബ്, ആ ഒരു ഇതും ഭയങ്കര ഒരു വൈബ്രന്റ് ആയിട്ട് എനർജറ്റിക് ആയിട്ടുള്ള ഒരു
ഒരു ഓന്റെ ഒരു
ആ എന്തെല്ലാം
സ്റ്റൈലും.
ആക്ഷനും കാര്യങ്ങളൊക്കെ അല്ലേ?
ചെയ്യ
അവ
അല്ല, ഡാബ്സിനെ കണ്ടിട്ട് ഞാൻ ഞാൻ ഫുള്ള് ഡാബ്സിനെ കണ്ടിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഞാൻ ആദ്യം പാടിയത് കൽബും കെട്ടി കൊണ്ട് പാടുന്നത് ഭയങ്കരമായിട്ട് സ്പീഡ്. എനിക്ക് ഭയങ്കര അങ്ങനത്തെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടം. അവൻ്റെ എല്ലാ സാധനങ്ങളും ഇപ്പോ അബീബ് ട്രിപ്പിൽ നമ്മൾ സ്റ്റേജിൽ നിന്ന് ചെയ്യുന്ന
സത്യം സത്യം. ഓ സത്യം.
ഉം ഉം.
ഇത് അവരാ അതായത് അവര് കൊണ്ടുവന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്.
പിറന്ന പാതിരകൾ തിരുന്ന താരങ്ങൾ എന്ന് പറഞ്ഞിട്ട്
അതെ അതെ.
അതിനിപ്പോ അവരെത്ര കുറ്റം പറഞ്ഞാലും നമ്മളൊക്കെ ശരിക്ക് ആ, അങ്ങനത്തെ ടൈപ്പ് സ്റ്റേജ് ഒന്നും കണ്ടിട്ടില്ല. ഒരാളെ സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ വിളിക്കുമ്പോൾ അയാൾ എങ്ങനെയാണ് പെർഫോം ചെയ്യണത് ആദ്യം കാണണം, എന്നിട്ടാണ് വിളിക്കേണ്ടത്.
ഉം ഉം.
എന്നിട്ട് ഇതിനെ കുറ്റ അതിന് കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല.
റെക്കോർഡ് ചെയ്തിട്ടാണ് പിന്നെ വെറുതെ ചുണ്ടനക്കോ എന്നൊക്കെ
അവരെങ്ങനെയാണ്
അത്
പറയുന്നത്.
ഹിപ്പ് ഹോപ്പ് അത് അത് റാപ്പേഴ്സ്. അപ്പൊ ഏത് ഇന്റർനാഷണൽ സോങ്സ് ഒക്കെ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മൾ നോർമൽ ഒരു പാട്ട് പാടുന്ന പോലെ ഒരിക്കലും റാപ്പ് അല്ലെങ്കിൽ ഹിപ്പ് ഹോപ്പ് പാടാൻ കഴിയൂല.
ഇപ്പൊ പാടാൻ അങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റൂല.
ഉം.
കാരണം വെച്ചാൽ അമ്മ ഇപ്പോ
അതിന്റെ ബാക്കിൽ ഒരു ഒരു ചെറിയ വോക്കൽ വേണം.
ഉം ഉം.
നിർബന്ധം എന്തായാലും കൊടുക്കും. ഇപ്പൊ ആരായാലും കൊടുക്കും. ഇപ്പൊ വേട വേടൻ കൊടുക്കുന്ന ചില പാട്ടിന് കൊടുക്കുന്നുണ്ട്, ചിലത് കൊടുക്കുന്നുണ്ടോ.
ഓ വേടൻ ചെറുതായിട്ട് കൊടുക്കും, അത് അത് അങ്ങനെ വേണം.
വേടന്റെ ലൈവ് പെർഫോമൻസ് നമ്മൾ ഇതുവരെ കണ്ടില്ല.
പക്ഷെ എല്ലാരും പറയുന്നത് പിന്നെ ഡബ്സിയൊക്കെ കണ്ടുപിടിക്കണം വേടനെ, വേ- വേടൻ അങ്ങനെ അങ്ങനെയൊക്കെയാണ്.
വേടൻ അടിപൊളി. വേടൻ എന്ന് വെച്ചാല് ഒരു എന്താ പറയാ, ഓന് ഓന്റെ ആ ഒരു പൊറ്റ് എന്താ പറയാ, അങ്ങനെ ഓന്റെ കഥകൾ ഓനെ
രണ്ട് ഓ സത്യം. അതായത്
ഒരു പോയറ്റും
എഴുതി എഴുതി ഉണ്ടാക്കി.
അവന്റെ ജീവിത
കൂടിയാ, ജീവിതം
ആ
അനുഭവങ്ങളാണ് അവന്. അതെ അതെ.
അനുഭവങ്ങള്.
അതായത് അത് അവനക്കേ അത് വൈക്കുള്ളൂ,
ആ ഓനിക്ക് അത് ആൾക്കാർ മുമ്പ് ശരിക്കും റാപ്പ് അങ്ങനെ.
ഉം.
ലൈക്ക് അവനക്കത് കഴിയുള്ളൂ. കാരണം അവൻ ജീവിച്ചു വന്ന സാഹചര്യങ്ങളൊക്കെയാണ് അവൻ പാട്ടിലൂടെ അല്ലെങ്കിൽ ഒരു ഒരു റാപ്പിലൂടെ അവൻ ഇറക്കുന്നത്. പാട്ട് എന്ന് പറയാൻ പറ്റില്ല, റാപ്പ് അല്ലേ,
റാപ്പ് ശരിക്കും
റാപ്പ്
അതാണ് റിയൽ റാപ്പ്.
റാപ്പ് എന്ന് പറയാം.
എന്നുവെച്ചാ അവൻ പിന്നെ നിറത്തിന്റെ പേരിൽ ജാതിയുടെ പേരിലൊക്കെ അനുഭവിച്ചൊരു ഫ്രസ്ട്രേഷൻ ഒക്കെ പാട്ടിലൂടെയൊക്കെ വരുന്നുണ്ട്.
പക്ഷെ ഇന്ന് ഈ നിറവും എന്താ പറയാ കളറും ഇല്ല, ഒരാൾക്കും ഇല്ലാത്ത സാധനം ഓൻ്റെ ഉണ്ട്.
അതെ അതെ.
ആ ചോനെ എത്രയോ ആൾക്കാർ നിറമുള്ള ആൾക്കാരാണ് അവനെ കാണാൻ കൊതിക്കുന്നുണ്ട്.
ഓ
ഇപ്പൊ ഞമ്മായ തന്നെ എത്രയോ ആൾക്കാർ.
ഉം. അതെ അതെ.
നമ്മ നമ്മ ഇപ്പൊ നമ്മ വേടന്റെ പാട്ട് പാടും, ഡാബ്സിന്റെ പാട്ട് പാടും, തിരുമാല പാട്ട് പാടും, എല്ലാവരും പാട്ടും പാടും.
സത്യ അത്ര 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 ഇഷ്ടല്ലേ.
ഉം.
അതൊക്കെയാണ് അവരെ അവരെ അങ്ങനെ കാണുന്ന അത്ര ഇഷ്ടപ്പെടാൻ കാരണം അവർ കൊണ്ടുവന്ന കുറെ കാര്യങ്ങളും.
അപ്പോ ഏഹ്,
അതായത് ഇപ്പൊ കുറെ ആൾക്കാർ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. പക്ഷെ ഇങ്ങനെ ചിന്തിച്ച് ഈ ഒരു രീതിക്ക് എത്തണമെങ്കിൽ അത് ഒരു ഒരു തന്നെയാണ്. ഇപ്പോ ചില ആൾക്കാർക്ക് ഹിപ്പ് ഹോപ്പ് ഏതാ പിന്നെ അതേപോലെ റാപ്പ് ഏതാന്ന് തിരിച്ചറിയാത്ത കുറച്ച് ഇതുണ്ട്.
ആ ആ അതെങ്ങനെയാ വ്യത്യാസമാവുന്നെ?
അതായത് ഹിപ്പ് ആ അതായത് വ്യത്യാസം ഉണ്ട് അത് ശരിക്കും.
ഉം ഉം.
ഹിപ്പ് ഹോപ്പ് എന്ന് പറയുമ്പോൾ റാപ്പ് എന്ന് പറയുമ്പോൾ ശരിക്ക് അത് കുറെ കുറച്ച് ഒരു ഒരു വിഷയത്തെ ഭയങ്കര അതിനെക്കുറിച്ച് സംസാരിക്കുക, ശരിക്കും ഒരു സംസാരമാണ് ശരിക്കും റാപ്പ് എന്ന്
ഉം ഉം.
നമുക്കിത് ആൾ ആൾക്കാരോട് ഇത് പറയണം.
പറയുന്നത്.
ആ എന്താ പറയാ കുറച്ചൊരു പവർ രീതിയിൽ നിങ്ങൾ ആൾക്കാരോട് തുറന്ന് പറയുന്നത് റാപ്പ്
ഇത് ആ ഇത് ഈ അതായത് എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്ന് പറയണം, തുറന്നടിച്ച് പറയണം.
ആ ആ.
അത് അതൊരു സംസാരമാണ് ശരിക്ക്. അത് പിന്നെ അതൊരു ഒരു റാപ്പ് എന്നുള്ള രീതിയിൽ അത് അങ്ങനെ ആയതാണ്.
ആ ആ.
ഹിപ്പ് ഹോപ്പ് വേറെ നേരെ തിരിച്ചാണ്. ലൈക്ക് അതിൽ മെലഡി മിക്സ് ചെയ്തിട്ടും ഒരു എന്റർടൈൻമെന്റ് ഒരു ഒരു ജോളി സാധനം.
ഒരു എന്റർടൈൻമെന്റ് ആൾക്കാർക്ക് ഇഷ്ടമാണ്, ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട സംഭവം.
ഹോപ്പ് എന്ന് പറയുമ്പോ ഭയങ്കരമായിട്ട് ഒരു എന്റർടൈനിങ് ചെയ്യുന്നത് മാത്രമാണ്. ഇപ്പൊ റാപ്പിൽ വരുമ്പോ അതിൽ നമ്മൾ കണ്ടന്റും കൂടിയുണ്ട്.
യെസ് യെസ് റാപ്പിൽ കുറെ കണ്ടന്റ് ഉണ്ട്.
കാരണം നിർബന്ധം, കണ്ടന്റ് നിർബന്ധം.
പിന്നെ അതേപോലെ കുറെ കാലം ചിന്തിക്കാനുണ്ട് അതിൽ.
അപ്പൊ അവര് പാട്ട് എഴുതണമെങ്കിൽ എന്തായാലും കണ്ടന്റ് നിർബന്ധമാണ്.
ഉം ഉം.
കണ്ടന്റ് ഇല്ലാണ്ടൊന്നും നടക്കൂല. വെച്ചാൽ നമ്മളൊരു കണ്ടന്റ് ഉണ്ടായിട്ടാണ് ഒരു പാട്ട് ഉണ്ടാക്കിയെടുക്കുക.
നിങ്ങളുടെ ഉള്ളിലൊരു എഴുത്തുകാരൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ പുറത്തു വരുള്ളൂ അല്ലേ?
എഴുത്താറ് മാത്രമല്ല, നല്ല ജീവിത അനുഭവങ്ങളും വേണം.
അതെ അതെ, ജി- അനുഭവമാണ്
ഉം.
അനുഭവങ്ങൾ നിർബന്ധമാണ്.
അനുഭവമാണ് ശരിക്കും എഴുതുന്നത്.
ഉം ഉം.
നമ്മളെ ജീവിത അനുഭവമാണ് ശരിക്കും എഴുതുന്നത്.
ഒരു പാട്ട് ഉണ്ടാക്കിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ അതൊരു മുപ്പത് മിനിറ്റിൽ മതി. നമ്മ ഞാൻ മലപ്പുറത്ത് രണ്ടാളും കൂടി ഒരു പാട്ട് ഉണ്ടാക്കി എടുത്ത് എഴുതി.
ഒന്ന് അത് ഉണ്ടാക്കി.
വെറുതെ ഏ അല്ലേ ഏ അങ്ങനെയൊന്നുമില്ല.
അത് നമ്മ അത് നമ്മ പാടില്ല, നമ്മ കണ്ടിട്ടില്ല.
അത് നമ്മൾ ജസ്റ്റ് ട്രൈ ചെയ്തു.
ആ ഒരു ആ നോട്ടിലും ആ പെന്നിലും
നമ്മൾ നമുക്കിങ്ങനെ
ആ ആ.
മാത്രമേ ഉള്ളൂ.
ആഗ്രഹമുണ്ട്. ഞാൻ അങ്ങനെ എഴുതലോ അല്ലെങ്കിൽ ബുക്ക് വായിക്കലോ അങ്ങനെയൊന്നുമില്ല. അതായത് അങ്ങനെ ത- അത്ര ബുക്ക് വായിക്കാനോ അല്ലെങ്കിൽ അത്ര വലിയ പഠിക്കാനൊന്നും വലിയ താല്പര്യമില്ല. നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് എക്സ്പ്ലോറിങ് ആണ് ഒന്നുകൂടെ ഇഷ്ടം.
ഉം.
അപ്പൊ ഞാൻ ജസ്റ്റ് ഇങ്ങനെ നെജിനോട് വെച്ച് എടാ നമുക്കൊന്ന് എഴുതിയാലോ, അവര് ഒരു ഒരു ബീറ്റ് കേട്ടെ, അപ്പൊ ഇങ്ങനെ എടാ നമുക്കൊന്ന് എഴുതി നോക്കിയാലോ അല്ലേ,
ഉം.
നമ്മ തുർക്കീസിന്ന് ഒരു ബീറ്റ് എടുത്ത്,
അതായത് ആ
ആ ആ.
എന്നുവെച്ചാൽ തുർക്കീസിന്ന് ഒരു ബീറ്റ് ഇട്ടു, അറബിക് തീം.
ഒരു അങ്ങനത്തെ ഒരു ഒരു അറബിക് ഒരു ടൈപ്പുള്ള ഒരു ഒരു സാധനം.
അപ്പൊ അത് പ്രതീക്ഷിക്കാം നമുക്ക് അടുത്ത് തന്നെ.
ആ അതൊക്കെ ഏ ഇൻഷാല്ലാ.
അത് ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ഒരു രണ്ടു മൂന്ന് മാസത്തോളം പ്രതീക്ഷ എന്താ പ്രതീക്ഷിക്കുക. ഞാൻ ഫാത്തിമ നിങ്ങൾ ഒഴിവാക്കാം, അത്ര പറയാണ്.
അതെ.
ക്യാമറ നോക്കി ഫാത്തിമാനെ കൊണ്ട് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാൻ പാടില്ല.
അതിന് ഫാത്തിമ പറഞ്ഞ നിങ്ങൾ അതൊരു ല- ന- നജ്റാൻ എന്ന് പറയുമ്പോ ഇപ്പൊ ഫാത്തിമ ആ ഒരു ലേബലായി പോയി അല്ലേ?
ഫാത്തിമ കാക്കാന്ന് വിളിക്കുന്നു, ഫാത്തിമ കാക്കാന്ന് വിളിച്ചു. ആ ഇപ്പൊ ആൾക്കാർ
ഉമ്മീ അപ്പൊ ഫാത്തിമ അല്ല അന്നൊരു സ്കൂളിൽ പോയി പാടിയിട്ട് എന്റെ പൊന്നെ ഒരു വിഷയം.
ആ ഒന്ന് ഒരു കഥയുണ്ടല്ലേ, അതൊന്ന് പറഞ്ഞ്. ഒരു ഫാത്തിമനെ
ഓ പറയാണ്ടിരിക്കാൻ
ഞാൻ പറഞ്ഞില്ലേ
ബ്രേക്കപ്പ് ആക്കി കളഞ്ഞു നിങ്ങള്.
നല്ലേ. നമ്മളന്ന് അന്ന് വടകര അല്ല വടകര അല്ലേ അന്ന് പോയിട്ടേ
Vadakara M M M M school
നമ്മള് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് പോയതാണ്.
ആ ആ.
അതിലൊരു കുട്ടി, അ, ഒരു ടീമുണ്ട്, ഒരു ഗേൾസ് ടീം.
ഉം ഉം.
നിജുവിടെ നിജുവിടെ ഇവര് ഈ ഈ കുട്ടികളെ ഈ പെൺകുട്ടികളെ നിജുനു ഇങ്ങനെ ഒരു സാധനമുണ്ട്.
ആ ഭയങ്കര ഒരു
അയ്യോ എ, ഒരു ആ ഇത് അത്രയും ഇങ്ങനെ മൊബൈലിൽ കൂടെ മാത്രമല്ലേ കാണുന്നുള്ളൂ.
ആ അതെ അതെ, നേരിട്ട് കാണുമ്പോ.
നേരിട്ട് കാണുമ്പോ
അയ്യോ, നെച്ചു.
ഇവര് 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 മനസ്സിലുള്ളതല്ല അങ്ങ് സംസാരിച്ച് പോവും ഇവര്.
ഉം ഉം ഉം.
എന്നിട്ട് ഞാൻ പറഞ്ഞു എന്താ ഞാൻ രാവിലെ എണീച്ചു, ഇവരിങ്ങനെ സംസാരിക്കണ പറഞ്ഞു പോയതാണ്.
താജുൽ താജുൽ
വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ട് കൂടുതലെടുത്ത് വീഡിയോ
ഉം ഉം.
ഇജാസ്
ഓൺ ജസ്റ്റ്
ആ.
ഇജാസ് വീഡിയോ
വീഡിയോ ഓൺ ആക്കിയിട്ട് ഇങ്ങനെ അതില് എന്താ ഇവള് പറഞ്ഞ് എന്താ ഞാൻ രാവിലെ സുബിക്ക് എണീച്ചിട്ട് തഹജ്ജുദൊക്കെ നിസ്കരിച്ചാണ് ഞാൻ നിജുവിന് വേണ്ടിയിട്ട് ഏഹ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എന്തായാലും ഫോട്ടോ എടുക്കണം, പെട്ടെന്ന് ഇറങ്ങാൻ പറയാം, നമ്മൾ ഡ്രസ് ചേഞ്ച് ചെയ്യുന്നതാണ്, പെട്ടെന്ന് എൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കണേ, അതിനാണ് എല്ലാരും വന്നേ.
ഉം. ആ ആ ആ. ആ ആ.
അതില് എന്താ അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അതവിടെ നിന്നു, അതൊരു കണ്ടന്റ് നമുക്ക് കിട്ടിയ.
ഉം.
അങ്ങനെ ഈ വീഡിയോ ഞങ്ങൾ അവിടുത്തെ മാഷിന് കാണിച്ചു കൊടുത്തു. ഞങ്ങൾ മാഷിന്റെ വീട്ടിലാ പ്രോഗ്രാം കഴിഞ്ഞിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് പോയ.
ഉം ഉം.
അതില് സാറ് പറഞ്ഞു ഓളെ വാപ്പാന്റെ കടയുണ്ട് ഇവിടെ, നമുക്ക് അവിടെ ഫുഡ് കഴിക്കാൻ പോവാണ്.
റെസ്റ്റോറന്റ് ഉണ്ട് വാപ്പക്ക് സ്വന്തമായിട്ട് അവിടെ
ആ ആ.
എന്നിട്ട്
റെസ്റ്റോറന്റ് വടകര തന്നെ.
ആ ഫാത്തിമയുടെ.
അവിടെ പോയേ, അവിടെ അവിടെ പോയിട്ട് ഉപ്പാക്ക് കാണിച്ചു കൊടുത്തു
ഫുഡ് കഴിച്ചോണ്ടിരിക്കും.
ആ ആ.
വീഡിയോ.
അപ്പൊ കാശ് കൊടുക്കുന്നതിന്റെ ഇടയ്ക്ക് ഉപ്പ പറയും ചെയ്ത് ഇതാണല്ലേ നജ്റാൻ, ആ എന്റെ മോള് രാവിലെ
അള്ളേ, ഓ അവളാ അവളാ വീട്ടിൽ നിന്ന് എന്താ ഉച്ചക്ക് ഫുഡൊന്നും കഴിക്കാൻ പറഞ്ഞു നെജുപ്പ് വരും നെജുപ്പ് വരും. അപ്പൊ അത്ര വലിയ ഫാനാണ്,
മൂന്ന് മണിക്ക് വിളിച്ചു ഫുഡ് കഴിക്കാൻ, ഇപ്പം വരും ഇപ്പം വരും.
ഉം ഉം.
അത്ര വലിയ ഫാനാണ് ഇവന്റെ.
ഉം.
അതില് ഉപ്പ ഉപ്പ പറഞ്ഞ നമുക്കൊരു ഫോട്ടോ എടുത്താലോ, എന്നിട്ട് ഇത് കണ്ടന്റ് ആക്കി ഇറക്കിയ ഒരു ജസ്റ്റ് സ്റ്റോറി.
ആ, ജസ്റ്റ് സ്റ്റോറി ആക്കി.
ആ എന്നിട്ട് ഈ ഈ ചെറിയ കുട്ടി ഇവൾക്കാണെങ്കിൽ ചെറിയൊരു അഫയർ ലൈക്ക് അങ്ങനെയല്ല, ഒരു ചെറിയൊരു ആ ആ ഇത് എന്നിട്ട് ആകെ സീനായി.
നമ്മള് പഠിക്കുന്ന സമയത്തുള്ള ഒരു പ്രണയം.
ഇവൻ കരയുന്നല്ലേ, ഇവൻ മാഷ് എന്നിട്ട് ഒരു വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു എന്നിട്ട് സങ്കടായി.
ഉം.
എന്നിട്ട് എന്താ ഇവനാണെങ്കിൽ എക്സാമിന് നല്ല പഠിക്കണ കുട്ടിയാണ് അത്ര.
ഉം.
ഇവ ഒരേ കരച്ചില്, രാത്രി കരച്ചില്, എക്സാം കഴിഞ്ഞിട്ടും കരച്ചില്.
കരച്ചില്
ഉം.
എന്നിട്ട് ഇങ്ങനെ പറഞ്ഞ് എന്താ നിങ്ങളൊന്ന് സംസാരിക്കോ, എന്നിട്ട് അത് പറഞ്ഞ് ഡീലാക്കി ലൈക്ക് എന്താ അങ്ങനെയൊന്നും ഇല്ല, ഇത് ജസ്റ്റ് ഒരു കണ്ടന്റ് ആണ് അങ്ങനെ.
ഉം. ഉം ഉം. ഉം, തമാശയാണെന്നുള്ള.
തമാശ അത് പറഞ്ഞു മനസ്സിലായില്ല
അല്ലേ ആ അവളാണെങ്കിൽ അവള് തന്നെ പറഞ്ഞു ഇവനക്കത് പറഞ്ഞാ മനസ്സിലാവണില്ല, ഞാനും അത് അത്രേ കണ്ടിട്ടുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഒരേ കരച്ചില്.
ഉം.
എന്നിട്ട് ഇവനോട് ഇങ്ങനെ പറഞ്ഞു എന്താ ഇത് അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
അപ്പൊ ഉപ്പയൊക്കെ അറിഞ്ഞോ ഈ പ്രണയം അന്നേരം?
ഏ അല്ല അത് അവര് കൊച്ചു ചെറിയ
ആദ്യം ഉപ്പൊക്കെ ഒന്നും പ്രണയം അറിയുന്നുണ്ടാവില്ല.
ചെറിയ
മക്കളല്ലേ,
ആ ആ.
കുട്ടികളല്ലേ അതിന് സീൻ.
അവരുടെ ഇടയിൽ അതൊക്കെ ഉണ്ട്, അതൊക്കെ ഓരോരുത്തര്.
പ്രണയം
എന്നിട്ട് അത് പിന്നെ ആ പ്രണയം ഇപ്പൊ രണ്ടാളും രണ്ട്
പ്രണയം സക്സസ് ആവും, ഞാൻ സക്സസ് സക്സസ് ആവും. ആ ആ ഇല്ല അത്
അതല്ല, അവരിപ്പോ പൊട്ടിയില്ലേ? അവരിപ്പോ ബ്രേക്കപ്പ്.
അല്ല അത് ബ്രേക്കപ്പ് ആയി.
പ്രണയം ഞാൻ പറഞ്ഞ റെഡിയാക്കിയിട്ടുണ്ട്.
പിന്നെ എന്താ ഇപ്പൊ മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞു ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ അല്ലേ,
ഉം ഉം.
ഓക്കെ ആവണം, ആഹാ ഓക്കെ ആവണം.
ഓക്കെ ആണോ അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയി എന്നൊക്കെ പറഞ്ഞേ.
അപ്പോ ആ
അത് ഇനി ഇനി വേണ്ട എനിക്ക് നെജ്റാനെ പോരെന്നൊക്കെ പറഞ്ഞിട്ട് ബ്രേക്ക് ഒരു നെജ്റ വന്നിട്ട് ഒള്ളേ.
ആ ഒരു നജ്റ
എന്നിട്ട് ഫെബിൻ വിളിച്ചിട്ട് ഈ വെട്ടി വനെ വിളിച്ചിട്ട് ഇനി എങ്ങാനും നീ സ്റ്റേജിൽ പോയിട്ട് ഏതെങ്കിലും ഫാത്തിമ എന്ന് പാട്ട് പാടിയ പിള്ളേരൊക്കെ വെച്ചിട്ട് കളിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഒള്ളേ
ഫാത്തി ഫാത്തിമ പാടിയാല്
ആ എന്നിട്ട് ഫാത്തിമ അങ്ങനെ പാടിയിട്ട് അങ്ങനത്തെ വിഷയം ഉണ്ടായി.
അതൊരു വിഷയമായിരുന്നു.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ആ കുട്ടി മെസ്സേജ് ഒക്കെ അയച്ചോ ബ്രേക്കപ്പ് ആയപ്പോ?
ഞാൻ മെസ്സേജ് നോക്കല് കുറവാണ്. ഒന്ന് ആ ഞാൻ മെസ്സേജ് ഇൻസ്റ്റയിൽ മെസ്സേജ് നോക്കല് കുറവാണ്.
ആ
ഒന്നെങ്കിൽ എന്റെ പേര് മാത്രം ഇവർക്കായി കണ്ടന്റ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഇജാസ് ഉണ്ട്, ഇജാസിനെ മെസ്സേജ് അയക്കുന്നു.
ഉം
ആ കിട്ടാഞ്ഞിട്ട് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കും
ആ എനക്ക് ചിലപ്പോൾ മെസ്സേജ് അയച്ച് കിട്ടില്ല, നോക്കൂല. അപ്പൊ ഞാൻ മാക്സിമം മെസ്സേജ് നോക്കല് കുറവാണ്. എനിക്ക് മെസ്സേജ്
ഉം
നെജു എവിടെ, നെജു എവിടെ, നെജുറ എന്താ മെസ്സേജ് അയച്ചിട്ട് എടുക്കട്ടെ ജാടയാണോ?
സംസാരിക്കില്ല. അത് എനിക്ക് വരുത്തുണ്ട്. ഞാൻ അത് അനക്കും വരുത്തുണ്ട്, അജ്മലിക്ക് സിംഗിൾ ആണോ അജ്മലിക്ക് കമ്മിറ്റഡ് ആണോ അനക്കും വരുത്തുണ്ട്.
ഉത്തരം ആലോചിച്ചാ മതി.
ആ അതെ, അതാണ്. അപ്പൊ പെൺപിള്ളേരാണ് ഒരുപാട് മെസ്സേജ് അയക്കുന്നത്, ഒരുപാട് മെസ്സേജ് അയക്കോ?
അല്ലേ?
പിന്നെ നമ്മള് മെസ്സേജ് കുറവല്ല.
അത് സീരിയസ് ആയിട്ട് അത് ആമ്പിള്ളേര് മെസ്സേജ് സിംഗേഴ്സ് ആകുമ്പോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇതുണ്ടാകുമ്പോ കൂടുതലും ഗേൾസ് ആണ് കൂടുതലായിട്ട് മെസ്സേജ് അയക്കാറുള്ളത്.
ആ ആ എല്ലാരും സിംഗിൾ ആണോ എന്നാണോ എല്ലാവർക്കും അറിയേണ്ടത്? എന്നാ പറ, നിങ്ങൾ സിംഗിൾ ആണോ രണ്ടാളും?
സിംഗിളാണ് സിംഗിളാണ്.
പിന്നെ
റെഡി ടു മിങ്കിൾ ആണോ?
അത് പഠിച്ച സഹായിച്ചാൽ എപ്പെങ്കിലും ആ അങ്ങനത്തെ ആൾക്ക് നമുക്ക് കിട്ടുന്നില്ല, ശരിക്കും പറഞ്ഞാൽ കിട്ടുന്നില്ല.
ഏ അതെ, എന്തെന്ത് ചെയ്യണല്ലേ സത്യം.
ഈ വീഡിയോ അടിച്ച് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന് പേഴ്സണൽ മെസ്സേജ് അയക്കാം.
അതാ ഇനിയിപ്പോ ഏ- ഏതായാലും
നെജു ഹേയ് ഇനോ
വേടാ.
വേ- മിണ്ടാതിരിക്കുന്നെ.
ആ,
അപ്പൊ അജുവിനും ഇതുപോലെ തന്നെ കൊറേ പിന്നെ റിക്വസ്റ്റ് ഒക്കെ വരുമോ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
എനിക്കൊന്നല്ലേ
ഓ
ഇല്ലാന്ന്.
ഇല്ല ഇല്ല, അത് കാണുന്ന കുറെ ആൾക്കാർക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ അപ്പൊ നിങ്ങള് ഈ പ്രണയമൊന്നും ഇല്ലാതെ ഇങ്ങനെ അങ്ങ് പോവാനാണ് ആ- ആഗ്രഹം. ഇനി ഏതെങ്കിലും ഫാത്തിമയെ ഏതെങ്കിലും കണ്ടുമുട്ടി എന്തെങ്കിലും ക്രഷ് അടിച്ചൊരു ആരെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക് രണ്ടാൾക്കും? ഏതെങ്കിലും സ്കൂളിലൊക്കെ പോയിട്ട് കോളേജിലൊക്കെ?
ഫാത്തിമ അവന്റെ ആണ്, അവനോട് ചോദിച്ചു.
ഏഹ്
ഫാത്തിമ അങ്ങനെ കണ്ടുപിടിച്ചാൽ ആരുമില്ലല്ലോ.
അല്ല, ആരെങ്കിലും അത് പാടുമ്പോ ശരിക്കും റിയൽ ലൈഫിൽ ആരോ ഉള്ളതുപോലെ ഇങ്ങനെ നമുക്ക്
അല്ല ശരിക്ക് ഇല്ല, അങ്ങനെ ക്രഷ് ആയിട്ടൊന്നും.
ഉണ്ട്, റിയൽ ലൈഫിൽ ഉണ്ടായിരുന്നു. ആക്കി ഇതിനു മുമ്പ് ഒരു അഫയർ ഉണ്ടായിരുന്നു.
ഉം,
അങ്ങനെ ബ്രേക്ക് ആയ സമയത്താണ് ഞാൻ ഇത് പാടിയത്.
ഉം,
I mean അന്ന് പാടിയ എനിക്ക് വേറെ പണിയൊന്നുമില്ല.
ഉം.
ഇത് ഞാനിങ്ങനെ ഓളായിട്ട് സെറ്റായി ലാസ്റ്റ് ഓൾ ബ്രേക്കപ്പ് ആയി. ഓക്ക് അറിയിക്കോള് കാണുന്നുണ്ട്,
അപ്പൊ
ഓക്ക് അറിയാം. ഓളെ പേര് എന്താ പറയാ ഇങ്ങനെ വെളിപ്പെടുത്തുന്നില്ല.
ഉം,
ഓക്ക് അറിയിക്കും. ലാസ്റ്റ് ഓൾ തന്നെ എന്താ പറയാ, അന്ന് ഞാൻ ഡ്രസ് ഷോപ്പിലെത്തിയിരുന്നു.
ഉം,
ഡ്രസ് ഷോപ്പിൽ ഞങ്ങൾക്ക് ലേഡീസിന്റെ ഡ്രസ് ഷോപ്പാണ്.
ഉം,
അപ്പോ എന്താ പറയാ, ഞാൻ അവിടെ ഞങ്ങൾക്ക് അത്ര സാലറി ഉള്ളൂ, പത്തറുന്നൂറ് രൂപ സാലറി ഉള്ളൂ.
ഉം,
അപ്പൊ അങ്ങനെ ലാസ്റ്റ് ആയാലും ബ്രേക്കായി ബ്രേക്ക്. അപ്പൊ നമ്മളൊരു മെയിൻ ഒരാളുണ്ട്, മൂപ്പർ പറയാൻ വേണ്ടി ആസ്കാന്ന് പേര്, എനിക്ക് പറയാൻ പറയാം.
ഉം, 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 ഉം,
അണ്ണൻ
ആ പേര് പറയുമ്പോ നമ്മളെ സന്തോഷമാണ്. വെച്ചാല് മൂപ്പറാണ് നമ്മളെ എന്താ പറയാ എനിക്ക് ആടുന്നിടും
അല്ല, നെജു ഇവിടെ ലൈക്ക് ഇങ്ങനെ നിക്കാൻ കാരണം മൂപ്പരാന്ന് പറയാം.
മൂപ്പറാണ്.
ഉം, ഉം.
ആ എനിക്ക് വേണ്ട
കാരണം മൂപ്പര് നല്ലൊരു ഒരു പുഷ് ശരിക്ക് ഉണ്ട്.
ആ
കാരണം ഇവന്റെ കഴിവ് അറിഞ്ഞിട്ട് ആ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട് മൂപ്പര്. അത് സത്യം
ആ അ-
ഞാനൊരു I mean ഞാൻ എന്റെ ബോണ്ടല്ല, ഞാൻ ഇത്രയും ആയിട്ട് പരിചയപ്പെടില്ല. പെട്ടെന്ന് ആ ഷോപ്പിലേക്ക് സമയത്ത് ഒരു കണക്ഷൻ
ആ ഷോപ്പിൽ നിന്നിട്ടാണ് ഇ- ഇന്ന് ഈ ഒരു നിലയിൽ എത്തിയത്.
സത്യം
സത്യം ഹൺഡ്രഡ് ആൻഡ് ഹൺഡ്രഡ്
അപ്പൊ
സത്യം സത്യം.
പെർസെന്റേജ്.
ആ ഒരു ജേ- അതെങ്ങനെയായിരുന്നു ആ ജേണി? അപ്പൊ ആ ലവർ പൊട്ടി ഇതെല്ലാം ഒന്ന് പറഞ്ഞേക്കുന്ന ആ കഥ.
ഞാൻ നേരെ എന്താ പറയാ പ്ലസ് ടു കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ നേരെ എറണാകുളത്തേക്ക് വന്ന് fire and safety digital marketing ചെയ്ത്.
ഉം,
പിന്നെ എനിക്ക് ഞാൻ വെച്ച് ഫാമിലി പരമായിട്ട് കുറെ കുറച്ച് താഴോട്ടോ, ഞാൻ ഇവനാ കുറച്ച് പൂറായിട്ടില്ല.
ഉം, ഉം,
അപ്പോ നമുക്ക് ഒരിക്കലും പണിയെടുത്ത് ഇത്ര പൈസ ആക്കാൻ കഴിയില്ല.
ഉം, ഉം,
ആ നല്ല പൈസ വേണം, അതിന് കുറെ ലക്ഷങ്ങൾ ഇങ്ങനെ വരണം.
ഉം.
ശരിക്കും പറഞ്ഞാൽ അതിനോട് ഞാൻ വിചാരിച്ചു എല്ലാ കാര്യം പറയാല,
ആ
അല്ല, അത് എല്ലാരും അങ്ങനെ
എല്ലാവരും അതിനോട് ചെയ്യുന്നത്
ആ ആ
തന്നെയല്ലേ.
എല്ലാവരും ഇവിടെ. അപ്പൊ പൈസ വരണമെങ്കിൽ നമ്മ പണിയെടുത്താലേ ഇങ്ങനെ നമുക്ക് കുറെ ചെലവ്, എല്ലാ ദിവസവും പണിക്ക് പോകണം, അത് നടക്കുന്ന പരിപാടിയല്ല.
ഉം,
അപ്പൊ ഞാൻ വിചാരിച്ചു ഷോപ്പിൽ നിന്നിട്ട് എന്തെങ്കിലും ആയിട്ട് കണ്ടന്റിൽ ചെയ്ത് എങ്ങനെ എത്താ വിചാരിച്ചു. അന്നേ പാട്ട് പാടും, ചെറുപ്പം മുതലേ പാട്ട് പാടും.
ഉം, ഉം.
അങ്ങനെ ഷോപ്പിൽ നിന്ന് പിന്നെ ഓണായിട്ട് റിലേഷൻ സമയത്ത് ഈ കമ്മിറ്റ്മെന്റ് ഒറ്റ കമ്മിറ്റ്മെന്റ് സമയത്ത് നമുക്ക് ഇത് സമയം ഉണ്ടാകും, പാടാൻ സമയം ഉണ്ടാകും. ഏടാ
ആ ആ ആ.
അതന്നെയാണ്
രാത്രി വിളിക്കാ, രാവിലെ വിളിക്കാ, എണീച്ച വിളിക്കാ, ഇതന്നെ ഒരു ലൈനായി ഇതാ പരിപാടി.
ഉം ഉം.
രാവിലെ ഒരേ വിളി, ഫുഡ് കഴിച്ചാ, ഉറങ്ങിയ, ഇതാക്കിയ, ലാസ്റ്റ് ഓള് ഷോപ്പിൽ വരും.
ഉം.
ലാസ്റ്റ് ഇത് ഒഴിവായി.
ഉം.
ഒഴിവായ പിന്നെ ഒരു പണിയുമില്ല.
ഉം ഉം.
ഇത് വെറുതെ ഇങ്ങനെ എല്ലാവർക്കും മെസ്സേജ് അയക്കാൻ തുടങ്ങി. ഞാൻ പാട്ട് പാടാൻ തുടങ്ങി. ഈ ഷോപ്പിൽ നിന്ന് ഒരേ പാട്ട് പാടി. പെട്ടെന്ന് ഇത് ഫസ്റ്റ് പാട്ട് ഒമർലൂലിന്റെ ഒരു പാട്ടായിരുന്നു, കാണാൻ തോന്നുന്നു.
ഉം. അത് ഉം.
നല്ല റീച്ചായി. ഏകദേശം അഞ്ചു മില്യൺ ആൾക്കാർ കണ്ട് ഒമർലൂൽ കണ്ടിട്ട്. ഇതിലൊക്കെ കഴിഞ്ഞ് വേറെ മെയിൻ സംഭവം വരണ്ടേ.
ഉം.
ഇതിലൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് പാട്ട് പാടി ഒന്നുകൂടെ റീച്ചായി, ഇഷ്ടപ്പെട്ട്. ലാസ്റ്റ് നോക്ക് ഒന്നുകൂടെ നമുക്ക് ഏകദേശം ഒരു ഫസ്റ്റ് തന്നെ പരിപാടി കിട്ടി. അങ്ങനെ പരിപാടിയെല്ലാം കിട്ടി പോവാണെങ്കിൽ I mean ഞാൻ റീച്ച് ആകുന്ന എനിക്ക് മനസ്സിലായി.
ഉം ഉം. ആ ആ.
ഇങ്ങനെ ഫോളോവേഴ്സ് കാണും നല്ല നാലായിരം ഫോളോവേഴ്സ് പത്ത് കെ പോയി പന്ത്രണ്ട് കെ. ഞാൻ ഒറ്റയടിക്ക് കയറിയതല്ല, പതിനൊന്ന് പന്ത്രണ്ട് ഇങ്ങനെ എണ്ണി എണ്ണി പോയതാ ഞാൻ.
ആ ആ. ഉം.
അപ്പൊ ഈ റീച്ചിലേക്ക് പോകുന്ന സമയത്ത് ഓക്ക് തോന്നി ഇവ പെട്ടെന്ന് റീച്ച് ആവും, അപ്പൊ ഒന്നുകൂടെ പ്രണയിച്ചേക്കാം.
ആ.
ഞാൻ വിചാരിച്ച സംഭവം കിട്ടുള്ളൂ, വിചാരിച്ച സംഭവം കിട്ടുമായിരിക്കും. ആഴ്ച പൈസ വരുമ്പോ എല്ലാം ആവുമല്ലോ.
ആ ആ.
ഓളൊന്നുകൂടെ പ്രപ്പോസ് നിജു നമുക്ക് ഒന്നുകൂടെ സെറ്റ് ആയാലോ, അങ്ങനെ അടുക്കട്ടെ മോളെ. ഏഹ് അപ്പത്തേക്ക് നമുക്ക് പ്രപ്പോസ് ചെയ്യാൻ തുടങ്ങിയല്ല ഇഷ്ടംപോലെ.
ആ ആ.
അപ്പൊ ഞാൻ പറഞ്ഞു അത് അടുക്കട്ടെ, നീ അത് വിട്, ഏഹ് നമുക്ക് ചെങ്ങായികളായിട്ടാണ് പോവാ, അത് നടക്കൂല.
ഉം ഉം.
അന്ന് മുതൽ ഇന്ന് വരെ നല്ല സുഖമായിട്ട് പോകുന്നു. അടിപൊളി.
ഫ്രണ്ട് ഫ്രണ്ടാണോ?
ആ ഇപ്പൊ ബന്ധമൊന്നുമില്ല, ഫ്രണ്ട് ഒന്നുമില്ല, അങ്ങനെ ഫ്രണ്ട് ഒന്നുമില്ല.
എന്നുവെച്ചാ
നമുക്ക് എന്താ സംസാരിക്കാം പാട്
എന്നുവെച്ചാ ലെജു വലിയ ഹിറ്റ് ആവൂന്ന് തോന്നിയപ്പോ നൈസായിട്ട് വന്നല്ലേ?
വന്ന്. ആ ചെലപ്പോ നാളെ ഞാൻ രണ്ട് കാലും കൈയും പൊട്ടിച്ച ആദ്യം ഓള് പോവൂലേ?
ആ.
ആ ഒരു ഏജൻസിയിലാക്കുമ്പോ പോവൂലേ?
ഫെയിം കണ്ടു വന്നാണ് ഇപ്പൊ ഫെയിം ഇല്ലെങ്കിൽ പോവില്ലേ?
അതെ അതെ, അത്ര ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചായിരുന്നു നെജു അപ്പോ.
ഹൺഡ്രഡ് പെർസെന്റേജ്. ഞാൻ അന്ന് സൂചിച്ചില്ലല്ലോ പോയി ലോട്ടറി ക്യാമറ കുറെ ആൾക്കാർ ഇതാക്കുക.
ആ ആ. ആന്നുവെച്ചാ അത്രത്തോളം പിന്നെ സിൻസിയർ ആയിട്ട് പ്രണയിച്ചിട്ട് അവളൊരു ഫെയിം കണ്ടിട്ട് തിരിച്ചു വന്നപ്പോ ഭയങ്കര ഫീൽ ആയി കാണും അല്ലേ?
ആ കാണിച്ചാല് ഇല്ല, ഞാൻ പോയ ശേഷം പിന്നെ കുറെ ഞങ്ങൾക്ക് മോട്ടിവേഷൻ കിട്ടി. ഞാൻ വിചാരിച്ചു എനിക്കൊണ്ട് വലിയ കാര്യം കാണിച്ചാൽ ഒരു ലവറൊന്നും ഇല്ല. പിന്നെ കുറെ റീൽസാണ് ഈ റീൽസ്. നമ്മ ഇത് ഇങ്ങനെ വിചാരിക്കുന്ന ആരേക്കും നമ്മ എന്തെങ്കിലും ഒന്ന് കണ്ട് ബ്രേക്കപ്പ് ആയ സമയത്ത് ബ്രേക്കപ്പ് ആയ റീൽസ് മാത്രമേ വരൂ.
അതെ അതെ.
ഇനി സെറ്റ് ആയ സമയത്ത് സെറ്റ് ആയ റീൽസ് മാത്രമേ വരൂ. ഇതാണ് ഈ പ്രശ്നം. ആ ആ ഈ സ്ക്രോൾ
റീല് സ്ക്രോൾ ചെയ്യുമ്പോ അത് തന്നെ.
സത്യല്ലേ?
ചെയ്യുമ്പോ പെട്ടെന്ന് നോക്കുമ്പോ അത് സങ്കടം, റീൽ അടിച്ചൊരു സങ്കടമായി പോയി. ചില റീലൊക്കെ കണ്ടാല് അങ്ങനത്തെ സീനുണ്ടായി.
ആ ആ.
ഓരോ സംബന്ധിച്ച് എന്തിനാല്
ഡിപ്രഷൻ എങ്ങാണ്ട് വന്നത് അന്നേരം ഒന്നും ഫ്രണ്ട്സ് അല്ലല്ലോ നിങ്ങൾ.
അല്ല ഡിപ്രഷൻ ഒന്നുമില്ല,
ഇവന് ഇടയ്ക്ക് ഡിപ്രഷനാണ് ഇടക്കിടക്ക്.
അതുണ്ട്.
അതായത് അത് ചിലപ്പോ ഓന്റെ സാഹചര്യങ്ങൾ കൊണ്ടാവാം. ഞാനത് ലൈക്ക് അങ്ങനെ ഒരു സ്പേസ് ചിലപ്പോ ഓനക്ക് കൊടുക്കും ചില സമയത്ത്.
ഞാൻ ഒരു ദിവസം മിണ്ടാണ്ട് ഇവനെ ഇവനായിട്ടല്ല ആരായിട്ട് ഞാൻ മിണ്ടില്ല.
അങ്ങനെ ആ
ആ ആ.
അപ്പൊ ഇവനക്ക് അറിയാത്.
അതങ്ങനെയാണ്, എനിക്കറിയാം.
ആ ആ.
അതായത് ചില സമയത്ത് ഇപ്പോ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ് എന്തെങ്കിലും ഇപ്പം എന്തെങ്കിലും എന്താ ആലോചിച്ചെന്നൊന്നും അറിയില്ല, പക്ഷെ മനസ്സിലാവും.
ആ അപ്പൊ ഇവൻ പറയും അവനോട് സംസാരിക്കണ്ട, അവൻ പോയിക്കോ.
ഉം ഉം. മൂഡ് മനസ്സിലാവും.
അപ്പോ ഞാൻ എന്താ ആ മൂഡ് മനസ്സിലാവും. അപ്പൊ അപ്പൊ എന്താ ചെറിയ സ്പേസ് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ.
ഉം.
ചിലപ്പോ ഓനോന്റെ ചെറുപ്പം ആലോചിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ ടൈമിലുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവും. ഈ കുറെ സ്ട്രഗിളൊക്കെ ചെയ്ത് വന്ന ആളല്ലേ.
ആ അതെ, നിങ്ങൾ രണ്ടുപേരും അങ്ങനെ.
ഇപ്പോ ആ അങ്ങനെ രണ്ടാൾ അങ്ങനെ രണ്ടാൾ സെയിം.
രണ്ടാൾക്കാർ ഒരേ സെയിമാ.
സത്യം പറഞ്ഞാൽ അങ്ങനെ രണ്ടാൾ സെയിം ആണ്.
ഞാൻ എന്റെ വീട്ടിലേക്ക് ഒരിക്കൽ പോയി.
ഉം.
ഞാൻ ഒരിക്കൽ എന്റെ വീട്ടിലേക്ക് ഇവനെ കൊണ്ടുപോയി. ആദ്യമായിട്ട് എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ എന്റെ ചെങ്ങായി ഇവനാണ്.
ആ.
അപ്പൊ എന്റെ ഉമ്മ വിളിച്ചപ്പോ എന്റെ ഉമ്മ പറഞ്ഞു, എന്റെ ഉമ്മാക്കറിയാം. അപ്പൊ ഉമ്മ പറഞ്ഞു ഏഹ് എങ്ങനെയാണ് വീട്ടിലേക്ക് കൊണ്ടുവരാം ആഴ്ച.
ഉം.
ഉമ്മ എന്നോട് ചോദിക്കുക, ലൗഡ് സ്പീക്കറിലുണ്ട് ഫോൺ.
ഉം.
ഞാൻ കണ്ണൂരെത്തി, മലപ്പുറം, ഞാൻ കണ്ണൂരാണ്.
ഉം.
കണ്ണൂരെത്തി ഉമ്മ ചോദിക്കുന്നത് എങ്ങനെയാണ് ഓനെ വീട്ടിലേക്ക് കൊണ്ടുവരാം, നമ്മളെ വീടും നമ്മളെ സിറ്റുവേഷൻ ഓനിക്ക്. ഞാൻ പറഞ്ഞ അതിനേക്കാൾ സിറ്റുവേഷൻ ഓണില്ലേ, ഓളിട്ട വീടാണ്, എന്താ പറയുക, ടൈൽസും രാത്രി പറയാം അങ്ങനത്തെ ഒരു സംഭവം.
ഉം.
ഇപ്പൊ ടൈൽസ് ഇട്ടെ.
ഉം.
അപ്പൊ അങ്ങനത്തെ സ്ഥലത്തേക്ക് ഉമ്മയ്ക്ക് ഇവനെ കൂട്ടിട്ട് എങ്ങനെ നീ വരാം.
ഉം. ഉം.
അപ്പൊ ഞാൻ പോകുമ്പോ ഇന്ത്യൻ കാട്ടി അടിപൊളി വേണ്ടേ?
ആ ഇവന് ഇവനിട്ട് പറയുന്നേ അന്നേക്കാൾ നല്ലത് ഇന്ത്യ നല്ല.
ഉം. ഉം.
ആ എന്റെ പാചകമില്ല.
ഉം. ഉം.
ആ പക്ഷെ അത് അപ്പം എന്താ പറയാ ഉമ്മാക്ക് സീനുന്നില്ല, മനസ്സിലായി. പിന്നെ ഇപ്പൊ എപ്പം വിളിക്കും ചോദിക്കും, അജു കൊടുത്തു ഫുഡ് കഴിച്ചാ. ആ ഇപ്പൊ ഇതന്നെ ചോദിക്കുന്നത്.
ഇപ്പൊ എന്റെ ഉമ്മാനെ പോലെ തന്നെ ഇപ്പൊ ഓനെ ചോദിക്കുക, രണ്ടാമത് തന്നെ ചോദിക്കുക.
ആ ആ. രണ്ട് മക്കളുള്ളത് പോലെ ഉമ്മക്ക്.
ആ അത്ര അത്ര തന്നെ, അങ്ങനെ തന്നെ
ആ,
അതിപ്പോ എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഏത് വിഷയമാണെങ്കിലും ഇപ്പൊ നമ്മള് വർക്ക് ചെയ്താണെങ്കിലും നമ്മള് പഠിച്ചതാണെങ്കിലും ഒക്കെ സെയിം തന്നെ.
സെയിം സെയിം.
ഉം.
അത് മുട്ടിന് ഇപ്പം ഫാൻ ഒരു കാണിച്ചാൽ മുട്ടിന് ഒരു ആക്സിഡന്റ് അടയാളമുണ്ട്, അത് രണ്ടും ഒരേപോലെ.
ആ അത് ഇന്നലെ ഇന്നലെ നോക്കുമ്പോ എന്റെ
ആ
ആ
ഉണ്ട് ഇവിടെ.
ആ ആ.
സെയിം അതാ അവസ്ഥ.
അപ്പൊ നിങ്ങൾ സെയിം. അപ്പൊ ഈ
അതുകൊണ്ടാവും ചിലപ്പോ ഈ ഒരു കോമ്പോ ഇത്രയും.
Sound sound sound
sound.
ആ
സൗണ്ട് വെച്ചാല് നമ്മള് ഇന്നലെ നമ്മള് ചെങ്ങായിണ്ട്,
ഇന്നലെ ആരോ ഇന്നലെ ആരോ വിളിച്ചേ?
ആ
അപ്പൊ ഓർ കോൾ ചെയ്ത് എന്നിട്ട് എടുത്ത് അപ്പൊ ഇവന്റെ ഫോണിലേക്ക് വിളിക്കുന്നു.
എന്റെ ഫോണൊക്കെ വിളിച്ചേ.
ആ ആ.
അപ്പൊ ഞാൻ ആദ്യം സംസാരിച്ച് കട്ട് ചെയ്തിട്ട് പോയി.
ആ ഫസ്റ്റ്
ഉം
ആ എന്നിട്ട് പിന്നെയും വിളിച്ച്.
ഞാൻ ബാത്റൂമിലാ.
അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാം.
ഉം ഉം.
ആ
അപ്പൊ ഇവനാ കോൾ അറ്റൻഡ് ചെയ്തേ. ഇവൻ ഫുഡ് കഴിക്കുമ്പോ കോൾ ഇവനാ അറ്റൻഡ് ചെയ്തേ.
ആ
അതില് എടാ അജ്മൽ ബാത്റൂമിലാണ്.
ഞാൻ പറഞ്ഞ അജ്മൽ ബാത്റൂമിലാണ്. അപ്പം പറഞ്ഞ് ഏത് അജ്മൽ ബാത്റൂമില്, നീ എന്താ എന്നോട് പറയുന്നത്? പറഞ്ഞു ഞാൻ നീ നീ പറയുന്നതാ, എനിക്ക് സുഖമില്ല. ആ അപ്പൊ പിന്നെയും ചോദിക്കില്ലല്ലേ നജ്റാൻ ബാത്റൂമിലായിരിക്കും അജ്മലെ കോൾ ചെയ്ത്. ഞാൻ പറഞ്ഞ എല്ലാ പൊന്നു മുത്തേ അതാണ് ഞാനാണ്, ഞാൻ നജ്റാനാന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. എത്ര വട്ടം പറയണ്ട നജ്റാൻ. ആ കഷ്ടം സോറി ട്ടാ സോറി, നിങ്ങൾ രണ്ടാൾ സോറി.
ആ അതെ അതെ, എനിക്കും
എത്രയോ ആൾക്കാർ, കുറേ ആൾക്കാരോ.
സൗണ്ട്
വിളിച്ചപ്പം തോന്നിട്ടോ സൗണ്ട് ഫോണിലൂടെ ഒരുപോലെ ഉണ്ട്.
അത് നടന്ന് നടന്ന് ആയതാണ് അടച്ചനെ.
അത് ഞാൻ അതിന് ഞാൻ വിളിച്ചു പറഞ്ഞു, ഞാൻ വിളിച്ച് വിളിച്ചിട്ട് അറ്റൻഡ് ചെയ്തിട്ടില്ല. അത് പ്രശ്നം വോയിസ് മാത്രമേ ഉള്ളൂ.
അത് അത്
അത് ശരിയാന്നല്ല.
എത്ര വട്ടം ഞാൻ വിളിച്ചിട്ടാണെന്നറിയോ. പിന്നെ അ- അജു ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ തന്നെ സെറ്റ് ആയത്.
ഞാൻ സാ
ആ അതാ എല്ലാരും ഇന്റർവ്യൂ ചോദിച്ചിട്ട് ആർക്കും കൊടുത്തിട്ടില്ല.
അത്രയും പറഞ്ഞ പിന്നെ
ഇതുണ്ടാ, ഇത് നോക്ക്, ഇത് ഞാൻ എങ്ങനെ കോൾ അറ്റൻഡ് ചെയ്യാം, ഇതാ ഇത് എങ്ങനെ കോൾ അറ്റൻഡ് ചെയ്യാം.
ഫസ്റ്റ് ഇന്റർവ്യൂ എനിക്കാ തരുന്നേ. ആ അത് ശരിയാ. പക്ഷെ എന്നാലും എടുത്തു. ഇന്ന് രാവിലെ തന്നെ വിളിച്ചപ്പോ എടുത്തു.
അപ്പൊ ഞാൻ എണീച്ച് അശ്വിൻ എന്നോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു നാളെ ഇന്റർവ്യൂ പോയിട്ട് ചള്ള ഞാൻ വിളിക്കും. ആ ആ പെണ്ണത്ത് നാളെ വിളിക്കുന്നത്, നാളെ എന്താ കൊടുക്കുന്നത്. ആ എന്നോട് പറഞ്ഞു ഇത് ഞാൻ എണീച്ചില്ല രാവിലെ, ഇവൻ എണീച്ചില്ല.
ആ അതെ. ആ
ലാസ്റ്റ് ഞാൻ മാറ്റി എന്നോട് വിളിക്കും, എവിടെ പോകുന്നതാ, ഞാൻ ഇന്റർവ്യൂ കൊണ്ടേ.
അതെ, പ്രേക്ഷകരോട് പറയാനുള്ളത് ആദ്യമായിട്ടാണ് ഒരു ഇന്റർവ്യൂ തരുന്നത്. അത് നമുക്ക് സിനിമാതെക്കിനാണ് ഇവര്.
അത്രേ ഉള്ളൂ.
അതിലൊരു എന്താ പറയാ, ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്.
ഓ.